Malayalam mini screen പ്രേക്ഷകർക്കും സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർക്കും ഏറെക്കുറെ പരിചയമുള്ള താരദമ്പതികളാണ് ദേവികയും ഭർത്താവായ വിജയും. ഇരുവരും സോഷ്യൽ മീഡിയയിലും വളരെയധികം സജീവമാണ്. സോഷ്യൽ മീഡിയയിലൂടെ തങ്ങളുടെ ഒട്ടുമിക്ക കാര്യങ്ങളും വെളിപ്പെടുത്താറുള്ള താരദമ്പതികൾ ഇപ്പോൾ ഇതാ പുത്തൻ വീഡിയോ പങ്കുവെച്ചുകൊണ്ട് എത്തിയിരിക്കുകയാണ്. നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെയും താരദമ്പതികളുടെ ഈ വാർത്ത സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർ ഏറ്റെടുക്കുകയും ചെയ്തു. ദേവികയ്ക്ക് പെട്ടെന്ന് വേദന വന്നപ്പോൾ ആശുപത്രിയിലേക്ക് പ്രസവത്തിന് വേണ്ടി കൂട്ടിക്കൊണ്ടു പോകാനുണ്ടായ സാഹചര്യത്തെക്കുറിച്ചാണ് ദേവികയും ഭർത്താവായ വിജയിയും തുറന്ന് സംസാരിച്ചത്. താരദമ്പതികളുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: എനിക്ക് വേദന തോന്നി. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ മാഷിനെ വിളിച്ച് കാര്യം പറഞ്ഞു. ചെറിയ വേദനയൊക്കെ ഉണ്ടായിരുന്നുവെന്നും എമർജൻസിയാണ്, ഏത് നിമിഷവും പ്രസവിച്ചേക്കാമെന്നുമാണ് ഞാൻ വിളിച്ചു പറഞ്ഞത്. ഞാൻ വിളിച്ചത് പറഞ്ഞത് കൊണ്ട് തന്നെ അദ്ദേഹത്തിനും ഒരുപാട് കരുതലുണ്ടായിരുന്നു. എന്നാൽ വാട്ടർ ബ്രേക്കായി എന്ന് പറഞ്ഞപ്പോൾ വളരെയധികം പെട്ടെന്ന് ടെൻഷനായി പോയി. പ്രസവിക്കുന്നതിന്റെ തലേ ദിവസം ഉറക്കമൊന്നും ഉണ്ടായിരുന്നില്ല, ബുദ്ധിമുട്ടുകളായിരുന്നു. ഏഴാം തീയതിയായിരുന്നു ഡേറ്റ് പറഞ്ഞത്. രാവിലെ നാലു മണിയാകുമ്പോൾ വാട്ടർ ബ്രേക്കായി. മാഷെ ടെൻഷൻ അടിക്കരുത്, വാട്ടർ ബ്രേക്കായി എന്ന് തോന്നുന്നു, നമുക്ക് പാക്ക് ചെയ്ത് ആശുപത്രിയിലേക്ക് പോകാമെന്നായിരുന്നു. അങ്ങനെ ആശുപത്രിയിലൊക്കെ എത്തി. ഡോക്ടർ വന്നപ്പോഴാണ് എനിക്ക് സത്യത്തിൽ സങ്കടം വന്നത്. സി സെക്ഷൻ ചെയ്യാമെന്നായിരുന്നു ഡോക്ടർ പറഞ്ഞത്. എനിക്കത് പേടിയാണ്. ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, നോർമൽ ഡെലിവറി ആവാൻ ചാൻസ് ഉണ്ടോ എന്ന്. ഡോക്ടർ എന്നോട് പറഞ്ഞത് ഉണ്ട് എന്നായിരുന്നു. കുറച്ചു നേരം കൂടി നോക്കാമെങ്കിലും ഇല്ലെങ്കിൽ സിസേറിയൻ ചെയ്യാമെന്നുമായിരുന്നു ഡോക്ടർ പറഞ്ഞത്. വേദന വന്നും പോയി ഇരിക്കുകയായിരുന്നു. നോർമൽ ഡെലിവറി ആയിരിക്കുമെന്ന് കരുതി ഞാൻ ആശ്വസിച്ചിരിക്കുകയായിരുന്നു. ആ സമയത്താണ് ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് മാറ്റിയത്. ഒരു ദിവസം കഴിഞ്ഞിട്ടാണ് എനിക്ക് ബോധം വന്നത് എന്ന് തന്നെയാണ് ദേവിക ഇപ്പോൾ പറയുന്നത്. ബോധം വന്ന സമയത്ത് കണ്ണും കൈയും ഒന്നും മറക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഞാൻ മരിച്ചു പോയെന്നായിരുന്നു കരുതിയത്. ആശുപത്രിയിൽ അങ്ങനെ കടന്ന സമയത്ത് ശരീരം അനക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല എന്നും വല്ലാത്തൊരു അവസ്ഥയിലൂടെയാണ് താൻ കടന്നുപോയത് എന്നുമാണ് ഇപ്പോൾ വിജയിയും അദ്ദേഹത്തിന്റെ ഭാര്യയായ ദേവികയും പറയുന്നത്. നിരവധി പേരാണ് ദേവികയ്ക്ക് ആശ്വാസവാക്കുകളുമായി എത്തിയത്. Malayalam മിനി സ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരദമ്പതികളാണ് ദേവികയും അവരുടെ ഭർത്താവായ വിജയിയും. ഇരുവരും സംഗീതങ്ങൾ പാടിക്കൊണ്ട് സോഷ്യൽ മീഡിയയിലൂടെ ഏറെ ശ്രദ്ധ നേടിയിരുന്നു. പലപ്പോഴായിട്ടും വിശേഷങ്ങളൊക്കെ പങ്കുവെച്ചുകൊണ്ട് താരദമ്പതികൾ സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടാറുണ്ട്. ഈ അടുത്തായിട്ടായിരുന്നു ഇരുവർക്കും കൂടെ മറ്റൊരു പെൺകുഞ്ഞു കൂടെ പിറന്നത്. അതിന്റെ വിശേഷങ്ങൾ പങ്കുവെച്ചുകൊണ്ടായിരുന്നു പിന്നീട് താരദമ്പതികൾ എത്തിയത്. എന്നാൽ പ്രസവ സമയത്തെ വേദനയെക്കുറിച്ചും അസ്വസ്ഥതകളെക്കുറിച്ചും തുറന്നു പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ അദ്ദേഹവും അദ്ദേഹത്തിന്റെ ഭാര്യയും എത്തിയത്. സ്വന്തം മക്കൾക്ക് ഇഷ്ടമുള്ള പേര് നൽകിയെന്ന് പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിലൂടെ വളരെയധികം വിമർശനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്ന മാതാപിതാക്കൾ കൂടെയാണ് ഇരുവരും. നിങ്ങൾക്ക് ഈ താരദമ്പതികളെ ഇഷ്ടമാണോ?